നമ്മുടെ മുഖത്തെ കറുപ്പ് മാറ്റാനായിട്ട് പിഗ്മെൻറ്റേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഓറഞ്ച് കറക്റ്ററല്ലേ കൊടുക്കുന്നത്. അപ്പം കണ്ണിനും ഇപ്പം എനിക്ക് കണ്ണിന് നല്ല ഡാർക്ക് കളറാണ്, ഡാർക്ക്നെസ് ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ ഇതിപ്പോൾ ഒരു ഓറഞ്ചിഷ് പീച്ച് ഷെയ്ഡാണ്, I shadow ആണ്. അപ്പോൾ അത് ഞാൻ പതുക്കെ ഇതിലോട്ട് എൻ്റെ ഈ റിങ് ഫിംഗറിലോട്ട് എടുക്കും. റിങ് ഫിംഗറിലോട്ട് എടുത്തതിന് ശേഷം കുറച്ചൊന്ന് കയ്യിൽ എടുത്തതിന് ശേഷം, ഇതെല്ലാം ഞാൻ ചെയ്യുന്ന ടെക്നിക്കുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഓറഞ്ച് ഷെയ്ഡാകുമ്പം ഈ കറുപ്പിനെ ഒന്ന് മറക്കുകയും ചെയ്യും. എന്നിട്ട് ഈ റിങ് ഫിംഗർ കൊണ്ട് ഈ റിങ് ഫിംഗറിലോട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. മിക്സല്ല, ഈ ഫിംഗറിലും കൂട്ടും കൂടെ ഒന്ന് ആക്കും. അപ്പോൾ രണ്ട് ഫിംഗറിലും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. രണ്ട് ഫിംഗറിലും കിട്ടിയതിന് ശേഷം ഞാൻ പതുക്കെ മേളിലെ ഐലിഡിലൊന്ന് കൊടുക്കും. അപ്പോൾ ഒരു കുറച്ചൊരു കളറ് വ്യത്യാസം വരും. അപ്പോൾ ആ കറുപ്പ് ഒന്നങ്ങ് കുറയും.